ഹലോ, അപ്പം വന്നിരിക്കുന്ന Abigail എന്ന് പറഞ്ഞ സിനിമേൻ്റെ റിവ്യൂ ആയിട്ടാണ് ഈ വർഷം തിയേറ്റർ റിലീസിന് വന്നത്. അതിന് പക്ഷേ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക STOCK STUDIOS YouTube channel. ഒരു ഹൊറർ സിനിമ കാണാൻ ആഗ്രഹിക്കുന്നവരാണ്, ഒരു നോർമൽ ഹൊറർ മൂവി അല്ല, ഇതൊരു പ്രേതമല്ല, ഇതൊരു വേറെ ഐറ്റം തന്നെയാണ്. സിനിമ കണ്ടവർക്ക് കലങ്ങും. എന്തായാലും സിനിമേൻ്റെ റിവ്യൂ തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. പക്ഷെ എല്ലാതിരിക്കണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക STOCK STUDIOS YouTube channel. സിനിമയെ കുറിച്ച് നോക്കുകയാണെങ്കിൽ ഒരു മണിക്കൂർ നാൽപ്പത്തൊമ്പത് മിനിറ്റ് റൺ ടൈം കണക്കാക്കപ്പെടുന്നത്. ഒരു ഡീസൻ്റ് ആയ ഒരു ഹൊറർ കോമഡി ജനറാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തിരിക്കുന്നത്. തുടക്കം കുറച്ച് ഇൻറ്റൻസ് ആയിട്ട് ചെറിയ രീതിയിൽ ഒരു കിഡ്നാപ്പിംഗ് തുടങ്ങി, പിന്നെ സിനിമ ഒരു ഫ്ലോയിൽ അങ്ങോട്ട് പോവുകയാണ്. ആ ഫ്ലോ എന്ന് പറഞ്ഞാൽ ഡീസൻ്റ് ആയ ഒരു ഫ്ലോ തന്നെയായിരുന്നു. പക്ഷെ സെൻട്രലൊക്കെ എത്തിയപ്പോൾ സിനിമ എനിക്ക് ഹ്യൂമറായിട്ട് കുറേ എലമെന്റ്സ് കാണാൻ സാധിക്കുന്നുണ്ട്, ചിരിക്കാനുള്ള കുറേ എലമെന്റ്സ് ഉണ്ട്. അത് മാത്രമല്ല എൻഗേജിങ് ആയിട്ട് കാണാനും നല്ല എലമെന്റ്സ് കാണാൻ സാധിക്കുന്നുണ്ട്. ക്ലൈമാക്സ് ഒക്കെ എത്തിയപ്പോൾ പിന്നെ സാധനം ഇൻറ്റൻസിലോട്ട് മാറി. ഒരു നൈസ് സാധനം തന്നെയാണ് എടുത്തു വെച്ചിരിക്കുന്നത്. ഒരു മണിക്കൂർ നാൽപ്പത്തൊമ്പത് മിനിറ്റ് നമുക്ക് പോയത് അറിയത്തില്ല, നല്ല രീതിയിലാണ് എടുത്തു വെച്ചിരിക്കുന്നത്. ഈ നെറ്റ്ഫ്ലിക്സിലെ അത് പറഞ്ഞ സ്പോയിലർ ആവും, കാരണം സിനിമ ഓൾറെഡി നിൽക്കുന്നത് ആ ഒരു ചെറിയൊരു പ്ലോട്ടിലാണ്. ഞാനൊരു പ്ലോട്ട് അറിയാതെയാണ് കണ്ടത്. ഞാൻ സിനിമ ട്രെയിലർ മാത്രം ജസ്റ്റ് കണ്ടിട്ടുള്ളൂ. ആദ്യത്തെ ഒരു ടെൻ തേർട്ടി മിനിറ്റ്സ് ഞാൻ കണ്ടിട്ട് ഞാൻ അപ്പം തന്നെ കട്ട് ഓഫ് ചെയ്തു, കാരണം കാണാനുണ്ടെന്ന് മനസ്സിലായി. I M D ബിയിൽ ഓൾമോസ്റ്റ് പത്തിൽ ആറ് പോയിൻറ്റ് ഏഴ് കാണാൻ സാധിക്കുന്നുണ്ട്. നല്ലൊരു സിനിമ തന്നെയാണ്, എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഈവിൽ ഡെഡ് റൈസ് എന്ന സിനിമയ്ക്ക് ശേഷം കുറച്ചും കൂടിയും ഒരു ഹൊററായിട്ട് തോന്നിയത് ഈ സിനിമ തന്നെയായിരിക്കും. നൈസ് പടം തന്നെയാണ്. ഈ വർഷം എനിക്ക് കണ്ടതിൽ കുറച്ചും കൂടിയും ബെറ്ററായി തോന്നിയ ഒരു ഹൊറർ മൂവി ഇത് തന്നെയായിരിക്കും. എന്തായാലും കൂടുതൽ സിനിമ അപ്ഡേറ്റ്സ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക STOCK STUDIOS YouTube channel.